വൈദികരുടെ വർഷം ആചരിക്കുന്ന സമയത്ത് നമുക്കറിയാം, എല്ലാവർക്കും സന്തോഷമായിരുന്നു. വൈദികർക്ക് വേണ്ടി ഒരു വർഷം സഭ ഡിക്ലെയർ ചെയ്യുകയാണ്. നമ്മൾ അവരെ പ്രത്യേകം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാ എനിക്കറിയാവുന്ന കൂട്ടുകാരോടും പറഞ്ഞ് മിക്കവാറും ഇഗ്നേഷ്യസ് ലോയോള അല്ലെങ്കിൽ ഫ്രാൻസിസ് സേവ്യർ അല്ലെങ്കിൽ അങ്ങനത്തെ ആരെങ്കിലും ആയിരിക്കും മിക്കവാറും സഭ ഇപ്രാവശ്യം ഉയർത്തി കാണിക്കാൻ പോകുന്നത്. ഏതെങ്കിലും പി എച്ച് ഡി ഒക്കെ ഉള്ള ഏതെങ്കിലും വലിയ വിശുദ്ധനെ ആയിരിക്കും സഭ മിക്കവാറും ഉയർത്തിപ്പിടിക്കാൻ പോകുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് മാർപ്പാപ്പയിലൂടെ ഒരു അത്ഭുതം പ്രവർത്തിച്ച് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. സഭ വൈദികർക്ക് വേണ്ടി മധ്യസ്ഥനായിട്ട് ഉയർത്തി കാണിച്ചത് ഒരു മരമണ്ടനായ വൈദികനെയാണ്. ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന ഒരു വൈദികനെ ഉയർത്തി കാണിച്ചുകൊണ്ട് സഭ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, സഭ വിലമതിക്കുന്നത് പാണ്ഡിത്യത്തെ അല്ല, വിശുദ്ധിയാണ്. സഭ വിലമതിക്കുന്നത് ഡിഗ്രി അല്ല, എളിമയാണ്. സഭ വിലമതിക്കുന്നത് അറിവിനെയല്ല, അഭിഷേകത്തെയാണ്. ഇതാ ലോകത്തോട് ഞങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന വൈദികനാണ് ഞങ്ങളുടെ വൈദികരുടെ മധ്യസ്ഥനായി സഭ ഉയർത്തി കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വലിയൊരു അത്ഭുതമാണ്. നിങ്ങൾക്കറിയാമോ, രണ്ടായിരം വർഷത്തെ സഭയുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ സെമിനാരിയിൽ പൂജ്യം മാർക്ക് മേടിച്ചിട്ടുള്ള വേറെ ആരെങ്കിലും ഏതെങ്കിലും രൂപതയിലോ ഏതെങ്കിലും രാജ്യത്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പട്ടിണി കിടക്കുന്ന സെമിനാരികളുണ്ട് ആഫ്രിക്കയിൽ, കാണുമായിരിക്കും. പക്ഷെ പൂജ്യം മാർക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മേടിച്ച ഏതെങ്കിലും ഒരു സെമിനാരി വിദ്യാർത്ഥി ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വിഷയത്തിന് നൂറിൽ രണ്ട്, ഒരു വിഷയത്തിന് നൂറിൽ പൂജ്യം. തോറ്റ് തുന്നം പാടിയ സെമിനാരി വിദ്യാർത്ഥിയായ ജോൺ മരിയ വിയാനി വീട്ടിൽ പോകാൻ ബാഗ് പാക്ക് ചെയ്യാണ്. കരയുന്നുണ്ട്, തൻ്റെ എല്ലാ സ്വപ്നങ്ങളും തീർന്നു, വീട്ടിൽ പോകാം. ബാക്കി തൻ്റെ കൂട്ടുകാരെല്ലാം പാസ്സായി. ബിഷപ്പ് വിവരമറിഞ്ഞു. റെക്ടർ അച്ഛനോട് ചോദിച്ചു, അച്ഛാ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? പിതാവേ, എല്ലാവർക്കും ഡിസ്റ്റിങ്ഷൻ നയൻറ്റി പെർസെന്റ്, ഒരാൾ തോറ്റുപോയി. എത്ര മാർക്കുണ്ട്? പറയേണ്ട പിതാവേ, ഒന്നിന് പൂജ്യം, മറ്റൊന്നിന് രണ്ട്, പൂജ്യം, സീറോ. അതെ, അതെന്താ അങ്ങനെയായിപ്പോയത്? മരമണ്ടനാണ് പുള്ളിക്കാരൻ, നമുക്ക് പറഞ്ഞു വിടാം. ബിഷപ്പിനൊരു സംശയം, ഒരാളെ മാത്രമായിട്ട് എങ്ങനെയാണ് സെമിനാരി ഇറക്കി വിടുന്നത്? അതുകൊണ്ട് പിതാവ് ഒരു ചോദ്യം ചോദിച്ചു, ആട്ടേച്ചാ, നമ്മുടെ സെമിനാരി വിദ്യാർത്ഥി പൂജ്യം മേടിച്ച ആള് പ്രാർത്ഥിക്കാൻ എങ്ങനെയാണ്? എന്റെ പിതാവേ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. പഠിക്കാൻ നേരത്ത് കൊന്ത ചൊല്ലും, കളിക്കാൻ പറയുമ്പോ പോയി വിശുദ്ധ കുർബാനയോട് മുമ്പിൽ പോയി കുത്തിയിരിക്കും. എല്ലാ സെമിനാരി വിദ്യാർത്ഥികളും കളിക്കാൻ പോകുമ്പോൾ ഓടിച്ചെന്ന് വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ട മുട്ടുമേൽ നിന്ന് കൈവിരിച്ച് പിടിച്ചു നിൽക്കും. എങ്ങനെ പരീക്ഷ പാസ്സാകും? ബിഷപ്പ് അല്പനേരം മിണ്ടാതിരുന്നിട്ട് അച്ഛനോട് ഒരു ഒരു മറുപടി പറഞ്ഞു, അച്ഛാ, കളിക്കാൻ പറയുമ്പോഴും പഠിക്കാൻ പറയുമ്പോഴും എൻജോയ്മെന്റിന് പോകാൻ പറയുമ്പോഴും വിശുദ്ധ കുർബാനയുടെ മുൻപിൽ പോയി മുട്ടുകുത്തി കൈവിരിച്ചു പിടിക്കുന്ന ഒരു സെമിനാരി വിദ്യാർത്ഥി ജീവിതത്തിൽ പിശാചിന്റെ മുമ്പിൽ തോറ്റിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്.
അദ്ദേഹം ആന്തരിക ജീവിതത്തിൽ സ്വർഗവുമായിട്ട് ബന്ധമുള്ള ഒരു സെമിനാരി വിദ്യാർത്ഥിയാണ്. അദ്ദേഹം വൈദികനായാൽ സഭയ്ക്ക് അതൊരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. അച്ഛൻ ചോദിച്ചു, പിതാവേ, പൂജ്യം മേടിക്കുന്ന ഇദ്ദേഹത്തെ എങ്ങനെയാണ് വൈദികനാക്കുന്നത്? അദ്ദേഹത്തെ വൈദികനാക്കണം. അതേ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ പിതാവിന്റെ അംഗീകാരം വന്നു കഴിഞ്ഞാൽ ഭൂമിയിലെ പിതാക്കന്മാരുടെ അംഗീകാരം താനേ വന്നുകൊള്ളും. ഹല്ലേലൂയ. ചില അൽമായ സഹോദരങ്ങൾ ചോദിക്കാറുണ്ട്, സഭയിൽ എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്? ഞാനതിൻ്റെ കുഞ്ഞുത്തരം പറഞ്ഞു തരാം. ആദ്യം സ്വർഗത്തിലെ പിതാവിന്റെ ഫേവർ നമ്മൾ മേടിച്ചെടുക്കണം, അംഗീകാരം മേടിച്ചെടുക്കണം. സ്വർഗത്തിലെ പിതാവ് കൈയടിക്കണം. നമ്മുടെ ഏകാന്ത ജീവിതം, വ്യക്തിപരമായ ജീവിതം, ആരും കാണാത്തപ്പോഴുള്ള ജീവിതം, അത് കണ്ടിട്ട് പിതാവ് പറയണം, എൻ്റെ പൊന്നോമന മകൾ, എൻ്റെ പൊന്നോമന മകൻ, ഇവളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലെ പിതാക്കന്മാരിൽ നിന്നും അധികാരികളിൽ നിന്നും നമുക്ക് ഡോറുകൾ തുറന്നു തരുന്ന കാര്യം നമ്മൾ ദൈവത്തിന് തന്നെ വിട്ടുകൊടുക്കുക. കർത്താവ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇതാ നിന്റെ മുമ്പിൽ ആർക്കും അടയ്ക്കാനാവാത്ത ഒരു വാതിൽ ഞാൻ തുറന്നു വച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു. അതാണ് കർത്താവ് പറയുന്ന കാര്യം. നീ എൻ്റെ വചനം കാത്തു. നിന്റെ ശക്തി പരിമിതമായിരുന്നു, പക്ഷേ നീ എൻ്റെ വചനം കാത്തു. ഇതാ നിനക്ക് വേണ്ടി ആർക്കും അടയ്ക്കാനാവാത്ത ഒരു വാതിൽ ഞാൻ തുറന്നു വയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തിന്റെ ജോലിയാണ്. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ. സ്കോട്ട് ഹാൻ എന്ന് പറയുന്ന അൽമായൻ അമേരിക്കയിലെ സെമിനാരികളിൽ വൈദിക വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, ദൈവം വാതിൽ തുറന്നാ തുറന്നതാണ്. നമ്മുടെ ജോലി ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ആരെന്നെ അംഗീകരിക്കും, അംഗീകരിക്കത്തില്ല, ആരെങ്കിലും എനിക്ക് വാതിൽ തുറന്നു തരുമോ, ഇതൊന്നും നമ്മുടെ ബിസിനസ് അല്ല, അതൊക്കെ ദൈവത്തിന്റെ ബിസിനസ്സാണ്. നമ്മുടെ ജോലി ദൈവത്തെ പ്രസാദിപ്പിക്കുക, അവിടുത്തെ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക, പ്രേരണകൾക്കനുസരിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ്. ഹല്ലേലൂയ. ദൈവത്തിനറിയാം നമ്മളെ വിളിക്കുമ്പോൾ എങ്ങനെ ഇവിടെ കൊണ്ടുപോകണം. പ്രിയപ്പെട്ടവരെ, ആർക്കും ദൈവത്തിന്റെ മകനെയും മകളെയും തടുക്കാൻ പറ്റില്ല. കാരണം ദൈവത്തിനൊരു വാതിലടഞ്ഞാൽ ആയിരം വാതിലുകൾ തുറക്കാനായിട്ട് അറിയാം. ചെങ്കടലിനെ തുറന്നവനാണ് കർത്താവ്. എനിവേ, ജോൺ മരിയ വിയാനി അച്ഛനായി. അദ്ദേഹത്തിന് ഒരു ഇടവകയും കൊടുക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ഇടവകളിൽ ഇരുത്താനുള്ള അറിവ് അദ്ദേഹത്തിനില്ല. അങ്ങനെ ഇരിക്കെ ബിഷപ്പിന്റെ എഴുത്ത് വരികയാണ്, മോനെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ ചെയ്യുമോ? എഴുത്തിൽ എഴുതിയിരിക്കുകയാണ്, ആർസ് എന്ന് പറയുന്ന ഇടവക പൂട്ടിയിട്ടിട്ട് മാസങ്ങളായി, വൈദികരുടെ കരണക്കുറ്റിക്കടിക്കുന്ന ഇടവക, വൈദികരുടെ ലോഹ വലിച്ചു കീറുന്ന ഇടവക, അതുകൊണ്ട് പള്ളി മാസങ്ങളായി പൂട്ടിയിട്ടിരിക്കുകയാണ്. നിനക്ക് അവിടെ ചാർജ് എടുക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, പിതാവേ, ഞാൻ എടുക്കാം, ഈ കാസ ഞാൻ സന്തോഷത്തോടെ പാനം ചെയ്യാം. അദ്ദേഹം പെട്ടിയും തൂക്കി ആർസിൽ വന്നിറങ്ങി. പള്ളിയിലേക്ക് പോകാനുള്ള വഴി അറിയത്തില്ല. ഒരു കൊച്ചു കുട്ടി ഒരു ടയർ ഇങ്ങനെ ഓടിച്ചോടിച്ച് വരിക, വണ്ടി കളിക്കുക, നമ്മളിങ്ങനെ കൊച്ചിലെ കളിക്കുന്ന പോലെ. അദ്ദേഹം ആ കുഞ്ഞിനെ പിടിച്ചു നിർത്തി ചോദിച്ചു, മോനെ, ആർസ് പള്ളിയിലേക്കുള്ള വഴി ഏതാണ്? അവൻ തിരിച്ചു ചോദിച്ചു, അച്ഛാ, ഞാൻ ആർസ് പള്ളിയിലേക്കുള്ള വഴി പറഞ്ഞു തന്നാൽ അച്ഛൻ എനിക്ക് തിരിച്ചെന്ത് തരും? അച്ഛൻ പറഞ്ഞു, മോനെ, ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. അദ്ദേഹം മരിക്കുന്നത് വരെ അത് തന്നെ ചെയ്തു. പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അദ്ദേഹം തുറന്നു കൊടുക്കുക തന്നെ ചെയ്തു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഇടവകയിൽ ചാർജ് എടുത്തു.
രാവിലെ അദ്ദേഹം മണിയടിച്ചു, പള്ളി വൃത്തിയാക്കി, മാറാല തുടച്ചു, കപ്പ്യാര് വന്നിട്ടില്ല, മെഴുകുതിരികൾ കത്തിക്കാൻ ആരുമില്ല. അദ്ദേഹം അതെല്ലാം ചെയ്തു. അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചു. ആളുകൾക്ക് മനസ്സിലായി ആ ഇടവകയിൽ ഒരച്ഛൻ വന്നിട്ടുണ്ട്. കപ്പ്യാർ ഓടി വന്നു. പിറ്റേ ദിവസം ജനങ്ങൾ ആരും വന്നിട്ടില്ല. അന്ന് ഒരു ശനിയാഴ്ചയായിരുന്നു. അദ്ദേഹം രാവിലെ വീടുകൾ സന്ദർശിക്കാനായിട്ട് ചെന്നു. വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല, എല്ലായിടത്തും ചേച്ചിമാര് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ചോദിച്ചു, പെങ്ങളെ, ഇവിടത്തെ ചേട്ടൻ എന്തേ? ഒന്നുകിൽ ചീട്ട് കളിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ മദ്യപിക്കുന്ന സ്ഥലത്ത്. ഓക്കേ, അവരെ പോയി കണ്ടു കളയാമെന്ന് വിചാരിച്ച് ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് ചെന്നു. ചീട്ട് കളിക്കുന്നവർ ഇപ്രകാരം പറഞ്ഞു, ഇത്രയും നാൾ വൈദികർ പള്ളിയിൽ നിന്നാണ് നമ്മളെ ഉപദേശിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഇതാ വന്ന് വന്ന് ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് വരികയാണ്. വരുമ്പോ തന്നെ കണ്ണിലോട്ട് മണ്ണ് വാരിയിട്ട് കൊടുക്കണം. അങ്ങനെ ചെളിയും മണ്ണുമെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹം കടന്നു വന്നിട്ട് ചോദിച്ചു, മക്കളെ ചീട്ട് കളിക്കുകയാണോ? കണ്ടാൽ അറിയാമേലേ. പെട്ടെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു, മക്കളെ ചീട്ട് കളിക്കുന്നത് നല്ല കാര്യമാണ്, പക്ഷെ കള്ളക്കളി കളിക്കാതിരുന്നാ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടന്നുപോയി. കയ്യിലിരുന്ന മണ്ണ് താഴെ വീണു. ഏ, ഇതേതച്ഛൻ? ചീട്ട് കളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കള്ളക്കളി കളിക്കാതിരുന്നാ മതി. ഇതെന്തച്ഛനാണ്? അല്പം ലൂസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹം അവിടെ നിന്ന് നേരെ പോയത് കള്ള് ഷാപ്പിലേക്കാണ്. കള്ള് ഷാപ്പിലേക്ക് ലോഹയിട്ട് അച്ഛൻ നടന്നു വരുന്നു. അവർ പറഞ്ഞെടാ, കള്ള് ഷാപ്പിലേക്ക് ആദ്യമായിട്ടാ വൈദികൻ വരുന്നത്, ഇവിടെ വന്ന് ഉപദേശിക്കണം, തലമണ്ട അടിച്ച് പൊട്ടിക്കണം. കള്ളുകുപ്പി കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരെ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, മക്കളെ കള്ളു കുടിക്കുന്നൊക്കെ നല്ലതാണ്. എന്നിട്ട് അദ്ദേഹം തിരിഞ്ഞ് മാനേജരോട് പറഞ്ഞു, സാർ ഇതെല്ലാം എൻ്റെ മക്കളാണ്, ഇവർക്ക് മായം ചേർക്കാത്ത നല്ല സാധനം കൊടുത്തേക്കണം കേട്ടാ. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കള്ളുകുപ്പി കൈ പിടിച്ചവരുടെ എല്ലാം കുപ്പി താണു. മായം ചേർക്കാത്ത സാധനം കൊടുക്കണമത്രേ. നമ്മൾ വൈദികരെ ഉപദ്രവിച്ചതുകൊണ്ട് തലയ്ക്ക് എന്തോ കുഴപ്പം പറ്റിയ ഒരു വൈദികനെ ബിഷപ്പ് നമ്മളെ ഒതുക്കാൻ വേണ്ടി തന്നെ ഇട്ടിരിക്കുകയാണെന്നുള്ള വലിയ ഒരു ബോധ്യത്തിലേക്ക് ജനങ്ങൾ കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സംസാരമായി. അവരിങ്ങനെ തീരുമാനിക്കുകയാണ്, നാളെ ഞായറാഴ്ച ഇയാൾ എന്താണ് കാണിക്കാൻ പോകുന്നത്, ഈ ജോക്കർ എന്ത് കാണിക്കുമെന്ന് കാണാൻ നമുക്ക് പള്ളിയിൽ പോകാം. പള്ളി മുഴുവൻ ആളുകളെ കൊണ്ട് നിറയാനുള്ള തീരുമാനം ജനങ്ങൾ എടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജോൺ മരിയ വിയാനി അച്ഛൻ കണക്ക് കൂട്ടിയെടുത്ത് തന്നെ കാര്യങ്ങൾ വന്നു നിന്നു. ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ അച്ഛൻ കപ്പ്യാരോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പൊയ്ക്കോ, ഇവിടെ ആരും വേണ്ട. അദ്ദേഹം പള്ളി അകത്ത് നിന്ന് അടച്ചു. അദ്ദേഹം സക്രാരിയുടെ മുൻപിൽ വന്ന് മുട്ടുകുത്തി. കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു. തന്റെ ആയുധമായ ജപമാല കരങ്ങളിൽ എടുത്തു. പരിശുദ്ധ മറിയത്തെ കൂട്ടുപിടിച്ചു. കുരിശിൽ കർത്താവിന്റെ രൂപം തൂങ്ങിക്കിടക്കുന്നു. അദ്ദേഹം സക്രാരിയിലേക്ക് നോക്കി പറഞ്ഞു, കർത്താവേ, പൂജ്യം മാർക്ക് മേടിച്ച കഴുതയാണ് ഞാൻ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമിലേക്ക് നീ കുതിരപ്പുറത്ത് പോകാതെ കഴുതപ്പുറത്ത് പോയതിനെ ഓർക്കണമേ. ഞാൻ പണ്ഡിതനല്ല, എനിക്ക് ഡിഗ്രികളില്ല, എനിക്ക് പി എച്ച് ഡി ഇല്ല. പൂജ്യവും രണ്ടും മാർക്ക് മേടിച്ച ഞാൻ ഒരു കഴുതയായി നിൽക്കുന്നു. എന്റെ പോഷത്തരം കാണാൻ നാളെ പള്ളി മുഴുവൻ ആളുകൾ കടന്നു വരുമ്പോൾ നിന്റെ പരിശുദ്ധാത്മാവിനെ ഇറക്കി എന്റെ മക്കളെ നീ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ആ ഇടവകയെ ഞാൻ അവകാശം പറഞ്ഞു ചോദിക്കുന്നു പിതാവേ. മുട്ടിന്മേൽ കരങ്ങൾ പിടിച്ചു പിടിച്ചത് അദ്ദേഹം ജപമാല ചൊല്ലാൻ തുടങ്ങി. പ്രിയപ്പെട്ട മക്കളെ, ദൈവമക്കളെ, നിങ്ങൾ രണ്ട് മണിക്കൂർ നേരം നിന്നു നോക്ക്.
കൈ വേദനയാൽ പുളയും. മൂന്ന് മണിക്കൂറാകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അദ്ദേഹം ഏഴ് മണിക്ക് മുട്ടേ നിന്നതാണ്. എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, എട്ട് മണിക്കൂർ കടന്നുപോയി. പീഡാസഹനത്തിന്റെ വേദന അനുഭവിക്കുകയാണ്. നാല് മണിയാകാറായപ്പോൾ സക്രാരിയിൽ നിന്നും ഒരു ശബ്ദം മുഴങ്ങി, John, my beloved John, you are partaking in my sufferings, you will partake in my glory too. John, my beloved John, you are partaking in my sufferings, you will partake in my glory too. നീ എൻ്റെ സഹനത്തിൽ പങ്കാളിയാകുന്നു, നീ എൻ്റെ മഹത്വം കാണും, നീ എൻ്റെ മഹത്വം കാണും. അദ്ദേഹം താഴേക്ക് വീണു. പ്രഭാതത്തിൽ അദ്ദേഹം എഴുന്നേറ്റു, കുളിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ പള്ളി മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആളുകൾ സംസാരിക്കുകയാണ്, ഒരു ഭക്തിയുമില്ല. പള്ളി നിറച്ച ആളുകളാണ്. In the name of the Father, Son and the Holy Spirit. കുർബാന ആരംഭിച്ചു, ഒന്നും സംഭവിച്ചില്ല. ബൈബിൾ വായിച്ചു. ബൈബിൾ വായിച്ചതിന് ശേഷം അദ്ദേഹം ബൈബിൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അദ്ദേഹം മുൻപോട്ട് വന്നിട്ട് പറഞ്ഞു, മക്കളെ, ഞാനൊരു മണ്ടനാണ്, പൂജ്യം കിട്ടിയ മണ്ടനാണ്, ഒരു കഴുതയാണ്. സഭയുടെ ചരിത്രത്തിൽ എന്നെ പോലെ ഒരാളുണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല മക്കളെ, ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. മക്കളെ, ദൈവം സ്നേഹമാണ്. God is love. God is love. മക്കളെ, ദൈവം സ്നേഹമാണ് മക്കളെ. പെട്ടെന്ന് അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ ഇതുപോലെ സംഭവം അവിടെ ആവർത്തിച്ചു. കൊടുങ്കാറ്റടിക്കുന്ന പോലെയുള്ള വലിയൊരു ശബ്ദം ആർസ് പള്ളിയിലേക്ക് കടന്നു വന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പള്ളിയിലേക്ക് ഇറങ്ങി വന്നു. മുൻവശത്തിരുന്ന ആളുകൾ കൂട്ട നിലവിളിയിലേക്ക് കടന്നു. കർത്താവേ, പാപികളായി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിലവിളി രണ്ടാമത്തെ റോയിലേക്ക് പോയി, മൂന്നാമത്തെ റോയിലേക്ക് പോയി, നാലാമത്തെ റോയിലേക്ക് പോയി. കൂട്ട നിലവിളിയായി. പള്ളി മുഴുവൻ കൂട്ട നിലവിളിയായി. അവരുടെ മധ്യത്തിൽ അവരുടെ അച്ഛനായ ജോൺ മരി വിയാനി ബൈബിൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാവിട്ട് നിലവിളിച്ചു. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് മരമണ്ടനായ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ, പൂജ്യം കിട്ടിയ തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ഒരു കൊച്ചു കുട്ടിയെ പോലെ വാവിട്ട് നിലവിളിച്ചു. രണ്ടര മണിക്കൂർ സമയം കടന്നുപോയി. നിലവിളി ഒതുങ്ങി. അദ്ദേഹം വിശുദ്ധ ബലി അർപ്പിച്ചു. ഈശോയുടെ ശരീരം സ്വീകരിക്കാൻ അന്ന് ആരും വന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ഈശോയുടെ ശരീരം സ്വീകരിച്ചു. കുർബാന കഴിഞ്ഞു. അദ്ദേഹം കുമ്പസാരക്കൂട്ടിലേക്ക് പോയിരുന്നു. പ്രിയപ്പെട്ടവരെ, മണി രാവിലെ പത്ത്. കുമ്പസാരക്കൂടിന്റെ രണ്ട് വശത്തും ജനങ്ങൾ വലിയ ലൈനായിട്ട് നിൽക്കാൻ തുടങ്ങി. കുമ്പസാരം ആരംഭിച്ചു. ആരംഭിച്ച കുമ്പസാരം അവസാനിക്കുന്നത് രാത്രി പതിനൊന്നര മണിക്ക്. രാവിലെ പത്തിന് ആരംഭിച്ച കുമ്പസാരം രാത്രി പതിനൊന്നരയ്ക്ക് അവസാനിച്ചു. ആർസ് ഇടവക മാനസാന്തരപ്പെട്ടു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പതിനായിരം പണ്ഡിതന്മാര് പ്രസംഗിച്ചാലും പത്ത് പേരെ മാനസാന്തരപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ളിടത്ത് പൂജ്യം മേടിച്ച ഒരു മനുഷ്യൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി കരങ്ങൾ ഉയർത്തിയപ്പോൾ ഒരിടവക ഒറ്റ ദിവസം കൊണ്ട് മാനസാന്തരത്തിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ മരണത്തെ കൂടി പറയാൻ നിങ്ങൾ എനിക്ക് അല്പസമയം തരണം. അദ്ദേഹം മരിച്ചപ്പോൾ ആളുകൾ തെരുവിലിറങ്ങി കറുത്ത കൊടിയെടുത്ത് ഉയർത്തിയവർ പറഞ്ഞു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു, ഞങ്ങളുടെ വിശുദ്ധൻ മരിച്ചു. പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആളുകൾ കൂട്ടമായി മേടയിലേക്ക് ഇരച്ചു കയറി. പാന്റ്, ഷർട്ട്, ലോഹ, അടിവസ്ത്രങ്ങൾ വരെ, ചരിത്രം പറയുന്നു, അടിവസ്ത്രങ്ങൾ വരെ തിരുശേഷിപ്പാണെന്നും പറഞ്ഞ് ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. മേശയും കസേരയും എല്ലാം ആളുകൾ എടുത്തുകൊണ്ട് പോയി. ഈ വിശുദ്ധനായ വൈദികൻ തൊട്ട ഈ മേശ എനിക്ക് വേണം, കസേര എനിക്ക് വേണം. അവസാനം വന്ന ആൾക്കൊന്നും കിട്ടിയില്ല. അയാൾ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് മേശയുടെ വാതിലിന്റെ പലക ഇളക്കിയെടുത്തുകൊണ്ട് പോയി. പിന്നീട് വന്ന ആൾക്കൊന്നും കിട്ടിയില്ല. അയാൾ നോക്കിയപ്പോ ഒരു ദ്വാരത്തിൽ കൂടെ ഒരു മരത്തിന്റെ കമ്പ് വളർന്ന് അകത്തേക്ക് കിടക്കുക. ഒരു വെട്ടുകത്തി കൊണ്ടുവന്ന് അയാൾ അത് വെട്ടി. മരിയവിയാനിയച്ഛൻ ഇതിൽ തൊട്ടിട്ടുണ്ടായിരിക്കും അത്രേ. അടുത്ത ഞായറാഴ്ച സഭയ്ക്ക് പള്ളിയിൽ അനൗൺസ് ചെയ്യേണ്ടി വന്നു, മക്കളെ, അച്ഛന്റെ പാൻ്റ് എടുത്തവർ ഒരു കാല് വീട്ടി വെച്ചിട്ട് ബാക്കി പള്ളി കൊണ്ടുതരാൻ അഭ്യർത്ഥിക്കുന്നു. ഷർട്ട് കൊണ്ടുപോയവർ പകുതി മുറിച്ചെടുത്തിട്ട് പകുതി സഭയ്ക്ക് തിരുശേഷിപ്പില്ല, സഭയ്ക്ക് തിരുശേഷിപ്പില്ല. ജനങ്ങൾ അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിച്ചു. പൂജ്യം കിട്ടിയ ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, സാമ്രാജ്യങ്ങൾ ഇളകി മറിയുകയാണ്. നമ്മൾ ഈ ധ്യാനത്തിന്റെ ആരംഭം മുതൽ